കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീശങ്കര ട്രസ്റ്റിന്റെ കീഴിലുള്ള മണ്ണമ്പറ്റ വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ അദ്വൈത ഭവൻ ഉദ്ഘാടനം ഏപ്രിൽ 10-ന് രാവിലെ 9 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ശ്രീകൃഷ്ണപുരത്ത് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനാവും.
2015 കാലഘട്ടത്തിൽ വന്ന നാക് വിസിറ്റിങ്ങിൽ അന്ന് കോളേജിന് കിട്ടിയ ഗ്രേഡ് ബി ഗ്രേഡ്, B+ ഗ്രേഡായിരുന്നു. 2023-ല് അധികാരത്തിൽ വന്ന പുതിയ ഭരണസമിതിക്ക് അതിൽ ശ്രദ്ധയിലെത്തുകയും ഏകദേശം ഒരു 7 മാസ കാലഘട്ടത്തിനുള്ളിൽ പുതിയ കെട്ടിടം പണിയുകയും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് എന്നുള്ള രീതിയിൽ ഭരണ നിർവഹണത്തിനായിട്ട് അതിഗംഭീരമായിട്ടുള്ളൊരു കെട്ടിടം പണിതു. ഈ തവണ നാക് വിസിറ്റിംഗ് വന്നു. നാക് ഇൻസ്പെക്ഷൻ നടന്നതിന് ശേഷം അവർ കോളേജിന്റെ സ്ട്രക്ചർ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ്, നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു എന്നുള്ള രീതിയിൽ അവർ എഴുതി. നമുക്ക് കോളേജിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം, അതായത് ബി പ്ലസിൽ നിന്ന് ബി പ്ലസ് പ്ലസും കടന്ന് എ ഗ്രേഡിലേക്ക് കോളേജ് എത്തി. ഇപ്പോൾ ഒരു 0.6-ന്റെ കുറവ് കൊണ്ടാണ് നമുക്ക് എ പ്ലസ് എന്ന ഗ്രേഡിൽ നിന്ന് താഴോട്ട് പോകുന്നത്. അത് നമുക്ക് എ പ്ലസ് പ്ലസിനുള്ള പോയിന്റ് നമുക്കുണ്ടായിരുന്നു. പക്ഷേ നാക്ക് ടീം പോയതിനു ശേഷം നാക്കിന്റെ അതോറിറ്റി അത് പല കാരണങ്ങൾ കൊണ്ട് പോയിന്റുകൾ വെട്ടിച്ചുരുക്കി. നമുക്ക് നാഷണൽ സർവീസ് സ്കീമിന്റെയും സ്പോർട്സിന്റെയും ഒക്കെ ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ള എല്ലാ കാര്യങ്ങളിലും അവർ വെട്ടിച്ചുരുക്കി പോയിന്റ് കുറച്ച് കുറച്ച് എ ഗ്രേഡിലേക്ക് എത്തി. 0.6-ലാണ് നമുക്ക് എ പ്ലസ് നമുക്ക് നഷ്ടമായത്. നമുക്ക് ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ നിർമ്മിച്ചത്. അപ്പൊ അതിന്റെ വളരെ അഭിമാനത്തോടു കൂടിയ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് 10-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കാൻ പോകുന്നത്.
ഒരു 5000 അടി വിസ്തീർണമുള്ള ഒരു ബഹുനില കെട്ടിടം, രണ്ട് നില കെട്ടിടമാണ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. 10-ാം തീയതിയാണ്, ഏപ്രിൽ 10-നാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ കാര്യപരിപാടി കിടക്കുകയാണ്. സ്വാഗതം ഡോക്ടർ സരിതാ നമ്പൂതിരിയാണ്, ഇപ്പോഴത്തെ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രേംകുമാർ, ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം എംഎൽഎ ആണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നോർത്ത് സോൺ സെക്രട്ടറി ആയിട്ടുള്ള എം കെ നാരായണൻ നമ്പൂതിരി മാഷാണ്. ഉദ്ഘാടനം ഡോക്ടർ ആർ ബിന്ദു, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. പിന്നെ ആശംസകൾ അറിയിക്കുന്നത് ശ്രീ സുധാകരൻ മൂർത്തിയേടം, എക്സിക്യൂട്ടീവ്, ശ്രീശങ്കര ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. സുനിത Joseph, Sreekrishnapuram block panchayat president. Shrimati C Rajika, Sreekrishnapuram panchayat president. Shri Sunil, vice president, പിടിഎയുടെ vice പ്രസിഡന്റാണ്. ഡോക്ടർ സദീപ് കെ, അസിസ്റ്റന്റ് പ്രൊഫസറാണ്, പിടിഎയുടെ സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ. അതുപോലെ തന്നെ അമൃത എസ് കൃഷ്ണൻ ജൂനിയർ സൂപ്രണ്ടാണ്, ഓഫീസിലെ സൂപ്രണ്ടാണ്. പിന്നെ ശ്രീമതി ശ്രീ മുഹമ്മദ് സാഹിൽ, കോളേജ് യൂണിയന്റെ ചെയർമാൻ. പിന്നെ ഈ കെട്ടിട നിർമ്മാണത്തിൽ പങ്കെടുത്തവരെ അന്ന് ആദരിക്കുന്നുണ്ട്. അത്
5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിൽ കോളേജിന് നാക് അക്രഡിറ്റേഷന്റെ എ ഗ്രേഡ് മാത്രമാണുള്ളത്. എ+ ഗ്രേഡിനായി ശ്രമങ്ങൾ നടന്നുവരുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീശങ്കര ട്രസ്റ്റ് ഉത്തരമേഖലാ സെക്രട്ടറി എം കെ നാരായണൻ നമ്പൂതിരി, മനീഷ് വി കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.